തിരുനാളിൽ ആരാധിക്കാൻ വന്നവരുടെ കൂട്ടത്തിൽ ഏതാനും ഗ്രീക്കുകാരുണ്ടായിരുന്നു. അവർ ബെത്സയിദായിൽ നിന്നുള്ള പീലിപ്പോസിൻ്റെ അടുക്കൽ വന്ന് യേശുവിനെ കാണാൻ ആഗ്രഹിക്കുന്നുവെന്ന് അദ്ദേഹത്തെ അറിയിച്ചു. പീലിപ്പോസ് പോയി അന്ത്രയോസിനോട് കാര്യം ധരിപ്പിച്ചു. പീലിപ്പോസും അന്ത്രയോസും കൂടി യേശുവിൻ്റെ അടുത്ത് വന്ന് ഗ്രീക്കുകാരുടെ ആവശ്യം അവരെ അറിയിച്ചു. അപ്പോൾ യേശുനാഥൻ അവരോട് പ്രകാരം പറയുകയാണ്, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും, അഴിയുന്നെങ്കിലോ അത് ധാരാളം ഫലം പുറപ്പെടുവിക്കുമെന്ന്. ആരെങ്കിലും സ്വന്തം ജീവൻ രക്ഷിക്കാൻ ആഗ്രഹിച്ചാൽ അത് നഷ്ടപ്പെടുത്തും. എന്നാൽ തന്നെ പ്രതി, യേശുവിനെ പ്രതി ജീവൻ നഷ്ടപ്പെടുത്താൻ ശ്രമിക്കുകയാണെങ്കിൽ അത് കണ്ടെത്തുമെന്ന്. പ്രിയമുള്ളവരെ, നമുക്കറിയാം, ഒരു ഗോതമ്പ് മണി അത് നിലത്ത് വീഴണം, അത് അഴിയപ്പെടണം, അതില്ലാതെയാകണം. എങ്കിൽ മാത്രമേ പുതുജീവൻ അതിൽ നിന്നും വരികയുള്ളൂ. ആ പുതുജീവൻ വളർന്ന് ഫലം പുറപ്പെടുവിക്കും. അതുപോലെ നാം ഓരോരുത്തരും ഗോതമ്പ് മണികളാണ്. നാം ഓരോരുത്തരും വ്യയം ചെയ്യപ്പെടുവാൻ, ഇല്ലായ്മ ചെയ്യപ്പെടുവാനായിട്ടാണ് ഈ ഭൂമിയിലേക്ക് വന്നതും അവിടെ നിന്നും അഴുകപ്പെട്ട് ഇല്ലാതെയായി മറ്റുള്ളവർക്ക് വേണ്ടി ഫലം പുറപ്പെടുവിക്കുവാനായിട്ട് വിളിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് നമ്മുടെ വിളിയുടെ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി ഇല്ലായ്മ ചെയ്തുകൊണ്ട്, ശൂന്യവൽക്കരിക്കപ്പെട്ടുകൊണ്ട് മറ്റുള്ളവർക്ക് ജീവൻ കൊടുക്കാൻ, മറ്റുള്ളവർക്ക് രക്ഷ കൊടുക്കുവാൻ, യേശുവിൻ്റെ സുവിശേഷം മറ്റുള്ളവർക്ക് പ്രഘോഷിച്ചുകൊണ്ട് യഥാർത്ഥ യേശുവിൻ്റെ അനുയായികളായി തീരുവാനും മറ്റുള്ളവരെയും യേശുവിലേക്ക് കൊണ്ടുവരുവാനും കൃപയ്ക്ക് വേണ്ടി ദിവ്യനാഥനോട് നമുക്ക് പ്രാർത്ഥിക്കാം.